നരേന്ദ്രമോദി.
എന്താണ് അങ്ങനെ പറയുന്നത്?
കോൺഗ്രസ്സിൽ ഇത്രയും കാലം ഭരിച്ചത് എന്നിട്ടെന്തുണ്ടായി? അതിൻ്റെ എത്ര ഇരട്ടി ഉണ്ടായി ഇപ്പോൾ? നരേന്ദ്രമോദി മതി. അയാൾ മരിക്കുന്നത് വരെ അയാൾ മതി പ്രധാനമന്ത്രി.
അദ്ദേഹത്തിന്റെ ഭരണമാണ് തൃപ്തി അല്ലേ?
അത് യെസ്,
അതിന്റെ എടുത്തു പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എടുത്ത് പറയാൻ മാത്രമേ ഉള്ളൂ. മോശം പറയാൻ എന്തുണ്ടോ? അഴിമതിയുണ്ടോ? അക്രമമുണ്ടോ? തീവ്രവാദമുണ്ടോ? ഒന്നുമില്ല. ഇയാൾ ഭരിച്ചാൽ മതി മരിക്കുന്നത് വരെ. പിന്നെ നമുക്ക് വേറെ ആലോചിക്കാം.
ജനാധിപത്യ വിശ്വാസിയാണ്. അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും പറയാം, രാഹുൽ ഗാന്ധിയാണ് മികച്ച ഭരണാധികാരി. ശ്രദ്ധിക്കാറുണ്ട് ശ്രദ്ധിക്കാറുണ്ട് മികച്ച രീതിയിലാണ്. പക്ഷേ അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് മാത്രം.
ഇനിയൊരു അധികാരത്തിൽ വരുമെന്നാണ്.
അത് അത് തീർച്ചയായിട്ടും അധികാരത്തിൽ വരും. പിന്നെ ഇപ്പോൾ നമ്മളെ ഭാരതം പോകുന്നത് മതഭ്രാന്തിൻ്റെ പുറകിലാണ്. അതുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ. അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ കൂടുതലും മതഭ്രാന്തന്മാരാണ് ഈ കാണിക്കുന്ന അട്ടഹാസങ്ങളെല്ലാം. അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. എങ്കിൽ നേരെ ഭരണം പോകുമായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ഭരണത്തിൽ എങ്ങനെയാണ് ചേട്ടൻ്റെ?
ഇപ്പോൾ സ്വജനപക്ഷപാതമാണ് മെയിൻ. നീതിയില്ല, അനീതി മാത്രം.
അങ്ങനെയാണ്.
ആ
ഇപ്പൊ കോൺഗ്രസ് ഒക്കെ ഭരണം അധികാരത്തിൽ വരണമെന്നാണ് ചേട്ടൻ്റെ താല്പര്യം.
ഭരണമെന്നാണ് ആഗ്രഹം.
നരേന്ദ്രമോദി.
എന്താണ് അങ്ങനെ പറയാനുള്ളത്?
അദ്ദേഹം വികസന പ്രവർത്തനങ്ങളിൽ വളരെ മുന്നേറ്റമുണ്ട്, വളരെ മുന്നേറ്റമുണ്ട്.
അപ്പൊ അതില് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
രാഹുൽ ഗാന്ധിയുടെ
പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് വിലയിരുത്താറുണ്ടോ?
രാഹുൽ ഗാന്ധി തെറ്റില്ല. ഈ മറ്റേ എന്താ സാംസ സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മോദിയാണ് മൊത്തത്തിൽ എല്ലാ തരങ്ങളിലും എല്ലാ ആൾക്കാരും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി.
ആരാണ്? അതെ.
എല്ലാ ആൾക്കാരെയും ഒരേപോലെ കണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അല്ലാതെ ജാതിയോ മതമോ ഒന്നും ചിന്തിച്ചിട്ടല്ല ചെയ്യുന്നത് പലപ്പോഴും.
അതാണ്.
അതാണ് എൻ്റെ കാര്യം.
അടുത്ത് പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയായി വരും. കാലം കഴിയുമ്പോൾ കോൺഗ്രസ്സിലെ ഒരു ഗ്രൂപ്പ് ഇവരെ സഹായിക്കും. ബാക്കി ബി ജെ പി പാർട്ടി ഉൾപ്പെടെയുള്ള മറ്റ് പാർട്ടിയിലുള്ളവരും അവരുടെ പിന്നിൽ അണിനിരക്കും. അവർ ഭാവിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വരും. കാരണം കാലം മാറിക്കൊണ്ടിരിക്കും. ഒരു കാലത്ത് എം ജി രാമചന്ദ്രൻ മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അതായില്ലേ? അതുപോലെ എന്ത് മാറ്റവും എപ്പോൾ ഭാവിയിൽ വരാം.
രാഹുൽ ഗാന്ധിയുടെ
വേണ്ട വാ, ഇവനെ എന്തിനു കൊള്ളാവനെ? കപ്പലണ്ടി നിന്നെ അറിയാം അവന് അറിഞ്ഞൂടാ.
എൻ്റെ അറിവിൽ രാഹുൽ ഗാന്ധിയാണ് നല്ല മികച്ച ഭരണം കാഴ്ചവെക്കാൻ പറ്റിയ ആളെന്നുള്ളതാണ്.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
പല കാരണങ്ങളാൽ ഈ വോട്ട് വിഷയം വോട്ട് വിഷയം അതെല്ലാം ഇവിടെ ശരിക്കും നടക്കണ ഒരു സമയമാണ്. അപ്പോൾ അത് ഒഴിവാക്കി പോയാൽ ചിലപ്പം നരേന്ദ്രമോദി പുറത്താവും എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം.
ആ.